കോഴി ബാ അരിയുന്ന എന്ന് പറയേ വേണ്ടു, ഈ കോഴി ഓടിയെത്തും. ആ അരിയുന്ന വേഗം ബാ കോഴി, വേഗം ബാ, അരിയുന്ന ബാ, ഓടി ബാ. ഇവിടെ കോഴി വേഗം ബാ, അരി തരല ബാ, തിന്നോ. തിന്നോ. നിന്റെ കൂട്ട് കൂട്ടുകാരെ കൊടുത്തു ബാ, ഇങ്ങോട്ട് വാ. കൂട്ടുകാരനെ കൊടുത്തു തിന്നോ. ഉണ്ടക്കോഴി തിന്നോ, വേഗം തിന്നോ, പേടിക്കണ്ട, തിന്നോ കേട്ടാ. തിന്നോ. തിന്നോ ബാ, പോണ്ട, വേഗം ബാ. കൊയ്യ് ബാ, അരി തിന്നോ, വേഗം തിന്നോ, പോകുന്നും വേണ്ട, തിന്നോ, തികച്ചും തിന്നോ, തികച്ചും തിന്നോ കേട്ടാ, പേടിക്കൊന്നും വേണ്ട. ഉണ്ണി ബാ, ഓടി ബാ. ഈ ഉണ്ണിക്കണ്ണാ വേഗം ബാ. ഉണ്ണിക്കണ്ണാ ബാ, ഓടി ബാ.